തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വനം വന്യജീവി നിയമം കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്യണമെന്നും വന്യജീവി ശല്യത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പൊതുയോഗം കേരള കർഷക സംഘം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി എം ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവിടെ നാം ഒത്തുകൂടിയത്. നമ്മുടെ ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന വന്യമൃഗശല്യം ഇന്നലെ ഇപ്പോ നമ്മുടെ ജില്ലയിലെ കർഷകരുടെ ഒരു പൊതുവേദി അവിടെ യോഗം ചേർന്നപ്പോ അവരെല്ലാം തീരദേശ മേഖലയിൽ നിന്നുള്ള ആളുകളടക്കം ചൂണ്ടിക്കാണിച്ചത് ഇപ്പൊ ഈ പന്നിശല്യം എല്ലാ ഭാഗത്തേക്കുമായി വ്യാപിക്കുന്നു. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ദേശീയ പ്രശ്നം മാത്രമല്ല, ആഗോള പ്രശ്നമാണ്. പക്ഷേ പരിഷ്കൃത സമൂഹം എങ്ങനെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ രാജ്യത്തും മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷത്തെ ലഘൂകരിക്കാനും
ഇതേ ആവശ്യമുന്നയിച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ഇന്നലെ നടന്ന പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യവുമായാണ് കർഷകർ മാർച്ച് നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ പരിധിയിലുള്ള പരിസ്ഥിതി, വനം, വന്യജീവി നിയമങ്ങളിൽ കാലോചിതമായ മാറ്റം വരുത്തിയാലേ വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. വന്യജീവികളുടെ ശല്യം കാരണം നാട്ടിൻപുറങ്ങളിൽ പോലും കർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നും കർഷകർ പറഞ്ഞു. മലപ്പുറം കുന്നുമ്മൽ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ജ്യോതിദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി അലവിക്കുട്ടി, ജില്ലാ vice president P K Abdulla Nawaz, K Sundararajan, A T Reji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.